ചത്ത് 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 ചത്ത. Good morning.
കാത്തിരിപ്പിന് അവസാനം ആ ദിവസം വന്നെത്തി. അതെ, ഇന്ന് രാത്രി പുലർച്ചെ, അയ്യയ്യോ എന്തൊക്കെയായി പറയണേ, ഇന്ന് രാത്രി ഇരുട്ടി വെളുത്ത അച്ഛനും അമ്മയും പോവാണ്. അമ്മേ, ആലോചിക്കാൻ പോലും വയ്യ. രാവിലെ ഉറക്കം എണീച്ച് കിച്ചണിലെത്തിയപ്പോൾ തന്നെ വിഭവസമൃദ്ധമായ ഫുഡുകൾ എൻ്റെ അമ്മ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ ദോശയും സാമ്പാറും കഴിച്ച് അച്ഛനും അമ്മയുടെയും കൂടെ കുറച്ച് നേരം സംസാരിച്ച് അച്ഛൻ്റെ എന്തൊക്കെ മേടിക്കാൻ വേണ്ടി പുറത്തു പോകുന്നുണ്ട്. ഞാൻ മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അമ്മ പോകുന്നതിന് മുന്നിൽ 1 വീക്കിലേക്കുള്ള ഫുഡ് മീൽ പ്രിപ്പയർ ചെയ്യുവാണെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്യുന്നത്. എൻ്റെ മെനു ഇച്ചിരി വലുതാണെങ്കിലും ക്യാരറ്റ് തോരൻ, പുളിശ്ശേരി, കൊഞ്ച് തീയൽ, കൊഞ്ച് പൊരിച്ചത്, കൂട്ടത്തിൽ ചിക്കൻ തോരൻ വിത്ത് ചോറ്. ഇതാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തിരുന്ന മെനു. പക്ഷേ കഷ്ടം തോന്നി എനിക്ക് ആ കിച്ചണിൽ കിടന്നത് കഷ്ടപ്പെടുന്നത് കണ്ടപ്പം. ഞാനും കൂടെ ചെന്ന് കുറച്ചൊന്ന് ഹെൽപ്പ് ചെയ്തു. തലേ ദിവസത്തെ പാർട്ടി കഴിഞ്ഞതിൻ്റെ ഹാങ് ഓവർ മേറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് ദേ മോരൊക്കെ കലക്കി കുടിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ആ അമ്മ തീയലുണ്ടാക്കുന്നതിൻ്റെ മണം വന്നപ്പോൾ തന്നെ ഏകദേശം വയറ് വീർത്തു. ഫുഡ് കഴിക്കണം എന്നുള്ള ആക്രാന്തത്തോടെ നേരെ ചെന്ന് ഉണ്ടാക്കി വെച്ചതെല്ലാം വാരി വലിച്ചെടുത്തു. പക്ഷെ അമ്മ വാരി തരണം, കാരണം അമ്മ ഉടനെ പോവല്ലേ, ആ ഒരു ടേസ്റ്റ് ലാസ്റ്റായിട്ട് ഒന്നും കൂടെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടെ അമ്മ വാരിത്തരലുണ്ടായി. ഞാൻ ചെയ്തു കൊടുത്ത കളർ മുടിയിലൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ചേച്ചി ദേ മുടി കളർ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുവാണ്. സമയം സ്വിച്ചിട്ടതുപോലെയാണ് പോയത്. രാത്രി 7 മണിയായി. അമ്മയോടും അച്ഛനോടും യാത്ര പറയാൻ വേണ്ടിയിട്ട് താഴെയുള്ള കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദേ ചിക്കൻ തോരനും പ്രോൺസും ദേ ഇവിടെ നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കുവാണ്. കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. അങ്ങനെ തന്നെ പറയാം കേട്ടോ, പാവം എൻ്റെ അമ്മ. ഒന്നിന് മുന്നിൽ കുറച്ച് റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ അതെന്തായാലും നടന്നിട്ടില്ല. കഷ്ടം തന്നെ. രാവിലെ മുതൽ ദേ ഈ സമയം വരെ നടു ഒടിഞ്ഞ് പണിയെടുത്തുകൊണ്ട് കിച്ചണിൽ നിൽക്കുവാണ്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. കൂട്ടത്തിൽ അച്ഛനും കഴിക്കാൻ പറ്റുന്ന ഹെൽപ്പെല്ലാം എൻ്റെ ചേച്ചിയും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവളിതേ ലഞ്ച് ബോക്സൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത്, കൊതി സഹിക്കാൻ വയ്യാണ്ട്. കാരണം അമ്മ അത്രയും കറികൾ അത്രയും ടേസ്റ്റിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാഴ്ചയും കൂടി എനിക്ക് ഈ ഫുഡ് കഴിച്ച് രസിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്. കൂട്ടത്തിൽ അവർ നാളെ രാവിലെ പോവാണ് എന്നുള്ളൊരു സങ്കടം. ഞാൻ ദേ എടുത്തുകൊണ്ട് വരുന്ന ക്വാണ്ടിറ്റി ഉണ്ടോ, പ്രോട്ടീൻ അത്യാവശ്യമാണ്, അതായത് ചിക്കൻ തോരൻ അത്യാവശ്യമാണല്ലോ, അത് കഴിക്കുന്നതാണ് കാണുന്നത്. എപ്പോഴും അമ്മയല്ലേ വാരിത്തന്നത്, ഒരു ഉരുള അമ്മയ്ക്ക് അങ്ങോട്ട് വാരി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാനും ചേച്ചി അവിടെ മത്സരിച്ചിരുന്ന് വാരി കൊടുപ്പായിരുന്നു. ഇത് ഞാൻ പറയുവാണെങ്കിലും എൻ്റെ കണ്ണുകളിപ്പം നിറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. വീണ്ടും പറയുവാണ്, ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എൻ്റെ അച്ഛനും എൻ്റെ കൂടെ ഇല്ല. ലാസ്റ്റ് ഘട്ടത്തിലെ ബാഗ് പാക്കിങ്ങും കഴിഞ്ഞു. അച്ഛനോടും അമ്മയോടും യാത്ര പറയാൻ എല്ലാവരും വന്നു. നിഷി ചേച്ചിയും അച്ഛൻ്റെ അമ്മേൻ്റെ ഫ്രണ്ട്സും ഒരുപാട് പേര്. പോവാനാകുന്നതിൻ്റെ 2 ദിവസം മുതൽ നൈനുന് തൊട്ടാ പൊള്ളുന്നത്ര പനിയായിരുന്നു. അത് കാണുമ്പോൾ തന്നെ ഒരു വിഷമായിരുന്നു. എപ്പോഴും നല്ല ഹാപ്പി ആയിട്ട് ചാടിത്തുള്ളി നടക്കുന്ന കൊച്ച് സൈലൻ്റായിട്ട് ഒരു മെത്തേ തന്നെ കിടക്കുന്ന കാണുമ്പം നമുക്കൊട്ടും അത് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. നിഷേച്ചിയുടെ വിഷമമൊക്കെ അറിയിച്ചു കഴിഞ്ഞു. എനിക്ക് മാത്രം അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല എന്താണ് മനസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പോൾ ഇന്ന് അത്രയേ ഉള്ളൂ. നാളെ അവരെ കൊണ്ടാക്കുന്നത് കാണാം. ബൈ.